2019 ഞാൻ ആദ്യമായി കൃപാസനത്തെപ്പറ്റി അറിയുന്നത്. എൻ്റെ മോളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയാണ് എനിക്ക് ഈ കൃപാസനത്തെപ്പറ്റി അറിയുന്നത്. കാരണം ഞാൻ ഒരുപാട് ശാരീരിക അസ്വസ്ഥതകൾ നേരിടുന്ന ഒരു വ്യക്തിയായിരുന്നു. മൈഗ്രെയിൻ, ഹെഡേക്ക്, വോമിറ്റിംഗ്, ഇങ്ങനെ ഒരുപാട് അസ്വസ്ഥതകൾ. ആ കുട്ടി വീട്ടിലെൻ്റെ മകളെ കാണാൻ വന്നപ്പോൾ ഞാൻ അവിടെ സിക്കായിട്ടിരിക്കുന്നതാണ് പറഞ്ഞു, മാഡം ഇങ്ങനെ കലവൂരിലൊരു പള്ളിയുണ്ട് kripasanam എന്ന് പറഞ്ഞത്, മാഡം അവിടെ പോയി പ്രാർത്ഥിക്കുക, ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്, എൻ്റെ അടുത്ത് പ്രാർത്ഥന പുസ്തകമുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി മോളെ കൊണ്ടെത്താമെന്ന് പറഞ്ഞു. ഞാനത് കിട്ടിയ ഉടനെ മുഴുവൻ വായിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇവിടെ വരണമെന്നാണ്. പക്ഷേ അതിനുള്ള സാഹചര്യം ഒത്തു വന്നില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ അനിയത്തി, അവളൊരു ഡയാലിസിസ് പേഷ്യൻ്റായിരുന്നു, അവൾക്കിവിടെ വരണമെന്ന് ആഗ്രഹം വന്നു. അങ്ങനെ നാട്ടിൽ വന്ന് ഞാനിവിടെ വന്ന് 2019 ജൂണിൽ ആദ്യമായി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തെങ്കിലും പെട്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ ലോകമെമ്പാടും കൊറോണ വന്നപ്പോൾ ഞാനൊരു നേഴ്സാണ്, ഒരു മെഡിക്കൽ വാർഡ് ഇൻചാർജാണ്. അപ്പോൾ ആ സമയത്ത് വണ്ടിയൊന്നും ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് ഉടമ്പടിയുടെ എല്ലാവിധ കാര്യങ്ങളും നടത്താനോ ഇങ്ങോട്ട് വരാനോ ഒന്നും സാധിച്ചിരുന്നില്ല. ആ സമയത്ത് എനിക്കൊഴികെ എൻ്റെ വാർഡിലെ ഡോക്ടേഴ്സിനും സ്റ്റാഫ്സിനും എല്ലാവർക്കും കൊറോണ പിടിച്ചു. പക്ഷേ എനിക്ക് മാത്രം കൊറോണ വന്നില്ല. എല്ലാവരും എന്നോട് പറഞ്ഞു, സിസ്റ്റർ നീ പോയി ടെസ്റ്റ് ചെയ്യ്, നീ പോയി ടെസ്റ്റ് ചെയ്യ്, നിനക്ക് പിടിച്ച്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പിടിക്കില്ല, കാരണം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എൻ്റെ അമ്മ എന്നോട് കൂടെ ഉണ്ടായിരിക്കും, എനിക്കൊന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ 2022 ജൂലൈ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഉടമ്പടിയിൽ വഴി കിട്ടിയ അനുഗ്രഹങ്ങൾ പറയുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മ, സഞ്ചാരി അമ്മ എന്ന് നമ്മൾ വിളിക്കുന്ന അമ്മ, വലിയൊരു അപകടത്തിൽ നിന്നും എന്നെ എൻ്റെ കുടുംബത്തെ, എന്നെ എൻ്റെ ഹസ്ബൻഡിനെയും രക്ഷിച്ചതാണ് ഞാനിവിടെ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. ഞങ്ങൾ കാറിലാണ് മൈസൂരിൽ നിന്ന് വന്നത്. ഇവിടുന്ന് ഉടമ്പടി എല്ലായിടത്തും 3:30 മണിക്ക് തിരിച്ചു പോയി. അപ്പോൾ സുരക്ഷിതമായിട്ട് തൃശ്ശൂർ വരെ എത്തി. ഞങ്ങൾ ഗൂഗിൾ മാപ്പിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇരിക്കെ തൃശ്ശൂരിലെത്തിയപ്പോൾ എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്ന്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ഥലം ടൈപ്പ് ചെയ്യുന്നതിന് പകരം ഒറ്റയടിക്ക് ഗൂഡല്ലൂരിൽ നിന്ന് ടൈപ്പ് ചെയ്താൽ വേഗം പോകാമല്ലോ, പിള്ളേർ തന്നെയല്ലേ ഉള്ളൂ മൈസൂർ വീട്ടിൽ, വേഗം എത്താമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ഗൂഗിൾ മാപ്പിൽ ഗൂഡല്ലൂരിൽ നിന്ന് ടൈപ്പ് ചെയ്തു. വണ്ടി സ്മൂത്തായിട്ട് പോയി. ഞങ്ങൾ വണ്ടിയിൽ റോസറി, അച്ഛൻ്റെ ടോക്ക്, പാട്ടുകൾ അങ്ങനെ ഇട്ടുകൊണ്ടാണ് എപ്പോഴും സഞ്ചരിക്കാറ്. അങ്ങനെ പോയപ്പോൾ കുറേ പോയി ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, പുറത്തോട്ട് നോക്കിയപ്പം ഭയങ്കര ഇരുട്ട്. അപ്പോൾ റോഡിങ്ങനെ വിസ്താരം കുറഞ്ഞു കുറഞ്ഞു നാരോയിങ്ങിലേക്ക് അങ്ങനെ ഒത്തിരി കുറഞ്ഞു കുറഞ്ഞു വന്ന് കഷ്ടിച്ചൊരു കാറ് പോകാവുന്ന ഒരു അവസ്ഥയായി. അപ്പോഴെൻ്റെ മനസ്സിൽ പറഞ്ഞു എന്തോ അപകടമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നോക്ക് നമുക്ക് വഴിതെറ്റിയെന്നാണ് തോന്നുന്നേ, ഗൂഗിൾ നമ്മളെ ശരിക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പോഴാണ് പുള്ളിക്കാരൻ വെളിയിൽ, എനിക്കത് നേരത്തെ തോന്നി, പിന്നെ നീയൊന്നും പറയാത്തതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പുറത്തേക്ക് പിന്നെ മനുഷ്യ സഹജമായ ഭയങ്കരമായ ഭയം ഞങ്ങളെ പിടികൂടി. കുറ്റാക്കൂരിരുട്ട്, എന്ത് ചെയ്യും, പുറത്തെല്ലാം വഴി വിസ്താരമില്ല, കാറ് തിരിക്കാനും പറ്റുന്നില്ല.
പെട്ടെന്ന് ഭയങ്കരമായിട്ട് പേടിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരാശ, പരിശുദ്ധ അമ്മയെ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായി അങ്ങ് ഞങ്ങളെ ഈ വിഷമാവസ്ഥയിൽ നിന്ന് രക്ഷിക്കണം. ഞങ്ങൾ ഉടമ്പടി എടുത്തല്ലേ, ഉടമ്പടി വസ്തുക്കളും പത്രവും എല്ലാം ഞങ്ങളുടെ കൂടെയാണ്, അമ്മ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു, പുറകോട്ട് പോവുക, പുറകോട്ട് പോവുക, വണ്ടി തിരിച്ച് പുറകോട്ട് പോവുക. പക്ഷേ വണ്ടി തിരിക്കാൻ പറ്റുന്നില്ല. കുറേ ദൂരം റിവേഴ്സ് എടുത്ത് കുറേ പോയി കഴിഞ്ഞപ്പോൾ എങ്ങനെയോ ഒരു ചെറിയ പ്ലേസ് കിട്ടി. അവിടെ വണ്ടി തിരിച്ച് ഞങ്ങൾ കുറേ ദൂരം പോയി. അപ്പം എൻ്റെ മനസ്സിൽ ഞങ്ങൾ ആരെയും കാണുന്നില്ല, ഒരു മനുഷ്യരായിട്ട് ഒന്നുമില്ല. അപ്പം ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞു, മാതാവേ, ഞങ്ങളുടെ ഈ ഭയം പോകാൻ വേണ്ടി ഒരാളെ ഞങ്ങൾക്ക് കാണിച്ചു തരണേന്ന്. ഒരു ഒന്നൊന്നര മണിക്കൂർ, ഒരു മണിക്കൂറോളം പുറകോട്ട് പോയി കഴിഞ്ഞപ്പോൾ, സോറി, ഒരു മണിക്കൂറല്ല, ഒരു അരമണിക്കൂർ പുറകോട്ട് പോയി കഴിഞ്ഞപ്പം പഴയകാലത്തെ ഒരു ഓലപ്പുര പോലെ, ഒരു മാടപ്പുര പോലെ ഒരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ ഒരു റാന്തൽ വിളക്ക് എരിയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെ പോയി ചോദിക്കാം, ആരോ അവിടെയുണ്ട്. അവിടെ ചെന്നപ്പോൾ ഒരു മാടപ്പുര, അതിനകത്തൊരു വയസ്സായ ഒരു അപ്പാപ്പനിരിക്കുന്നുണ്ട്, താടിയൊക്കെ നരച്ച്. അപ്പം ഞങ്ങളവിടെ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് മൈസൂർക്ക് പോകണം, ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയെന്ന്. അപ്പോൾ ആ അപ്പാപ്പൻ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെങ്ങനെ ഇവിടെ വന്നെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടാ വന്നേ, വഴി തെറ്റിപ്പോയതാണ്. അപ്പോൾ അപ്പാൻ പറഞ്ഞു, നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്, ഇത് ഗൂഡല്ലൂരിന് പോകുന്ന ഷോർട്ട് കട്ട് ഡീപ്പ് ഫോറസ്റ്റാണ്, ഇതിലെ 5 മണിക്ക് ശേഷം മനുഷ്യരാരും സഞ്ചരിക്കാറില്ല, വന്യമൃഗങ്ങൾ ആനയും കടുവയും പുലിയൊക്കെ ഇറങ്ങുന്നതാണ്, പകലിൽ പോലും മനുഷ്യർ വളരെയധികം ഭയപ്പെട്ട് നടക്കുന്നവർ, ഓൺലി ഫോറസ്റ്റേഴ്സ് മാത്രമേ ഇതിലേ നടക്കാറുള്ളൂ എന്ന് പറഞ്ഞു. പേടിച്ച് ഞങ്ങൾക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിനി എങ്ങനെ മൈസൂർക്ക് എത്തുമെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പം പറഞ്ഞു, നിങ്ങൾ ഇനിയും കുറേ പുറകോട്ട് പോകുമ്പോൾ വലത്തേക്കൊരു വഴി കാണാം, നിങ്ങളവിടെ ആരെങ്കിലുമൊക്കെ ചോദിച്ച് കുറേ ദൂരം പോയി കഴിയുമ്പോൾ. അങ്ങനെ ഞങ്ങൾ പുറകോട്ട് വീണ്ടും പോയി. പോയി ചെന്നപ്പോൾ ആ അപ്പാപ്പൻ പറഞ്ഞാലോ വലതുവശത്തൊരു വഴി കണ്ടു. വഴിയിൽ നിന്ന് കുറേ അങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇച്ചിരി കൂടെ ബെറ്ററായി ഒരു റോഡ് സൈഡിൽ ഒരു കട കണ്ടു. ഞങ്ങൾ അവിടെ പോയി ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഗൂഗിൾ മാപ്പിട്ട് വന്നതാണ്, അതുകൊണ്ടിങ്ങനെ സംഭവിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, ശരി, നിങ്ങൾ ദൈവാനുഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, അവിടെ പോകുന്നവരാരും ഈ രാത്രി പോകുന്നവരാരും സാധാരണ തിരിച്ചു വരില്ല, എന്തെങ്കിലും ഒരു അപകടത്തിൽ പെടാറാ ഉള്ളതെന്ന് പറഞ്ഞു. ശരി, ഇങ്ങോട്ടുള്ള വഴി ആര് പറഞ്ഞു തന്നെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ ഒരു മാടക്കട കണ്ടു, അവിടെ ഒരു വല്യപ്പനുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു, അപ്പം ഞാൻ 8-9 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്, അങ്ങനെ ഒരു മാടക്കടയുള്ളതായിട്ട് എനിക്കറിയത്തില്ല, ഞങ്ങൾ അതിലെയൊക്കെ ഓരോ ആവശ്യങ്ങൾക്ക് പോകാറുണ്ട്, അത്യാവശ്യം വരുമ്പോൾ ഗ്രൂപ്പോടെ പോകാറുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി, പരിശുദ്ധ അമ്മയാണ് ഞങ്ങൾക്ക് അവിടെ അടയാളം കാണിച്ചത്, ഈശോയായിരിക്കും, ഈശോ തന്നെ ആയിരിക്കും എന്നല്ല, ഈശോ തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ വഴി ചോദിച്ച് വഴി ചോദിച്ച് വഴി ചോദിച്ച് ഞങ്ങൾ വീണ്ടും നിലമ്പൂരെത്തി. ഞാൻ സമയത്തെക്കുറിച്ച് ബോധമേ ആവുന്നില്ല, എങ്ങനെയെങ്കിലും വീട്ടിലെത്തുക. ആദ്യം ഭയന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഓൾറെഡി ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീണ്ടും പോയപ്പോൾ എല്ലാവർക്കും അറിയാം, നിലമ്പൂർ കഴിഞ്ഞ് ചുരം വരും. ചുരം കയറി പോയി കഴിഞ്ഞപ്പോഴത്തെ കുറേ ഒരു 8-9 ചുരം ആകുമ്പോഴേ ആൾക്കാർ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ചുരത്തിൽ നിന്നും ആരും മനുഷ്യർ വരുന്നില്ല, വണ്ടികളില്ല, മനുഷ്യർ ബസ്സാകട്ടെ വണ്ടിയാകട്ടെ ഒന്നും വരുന്നില്ല. അപ്പം ഞാൻ ഇതെന്താണ്, നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളല്ലോ എന്ന് പറഞ്ഞു. വീണ്ടും പഴയ പോലെ ഭയം ഞങ്ങളെ ഗ്രസിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ എലിഫൻ്റ് സോൺ ഭയങ്കരമായിട്ട് കൂരിട്ട് ഈ ചെറിയ ഞങ്ങളുടെ വണ്ടി മാരുതി എക്സ്പ്രസ്സോ ആണ്. അപ്പോൾ ഈ ചെറിയ വണ്ടി മാത്രമേ ഉള്ളൂ. പേടിച്ചു വീണ്ടും. എന്നാലും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കാതെ ഞങ്ങളെ ഭദ്രമായിട്ട് കൂട്ടിക്കൊണ്ട് പോണേ, ഞങ്ങൾക്കത് വിശ്വസിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു അടയാളം, ഒരു ജീപ്പോ ഒരു കാറോ എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നതായിട്ട് ഞങ്ങൾ. അപ്പോൾ സമയം നോക്കിയപ്പോൾ 1:30 മണി മധ്യരാത്രി, ഞങ്ങൾ മാത്രമുണ്ട്. പെട്ടെന്നാണ് അതിഭയങ്കരമായ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ നിൽക്കിയ അതിഭയങ്കരമായ ഒരു വെട്ടം വന്ന് ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിൽ പതിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി ഏതോ ഒരു വാഹനം പുറകെ വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, പേടിക്കണ്ട, ഏതോ ഒരു വാഹനം വരുന്നുണ്ട്, കാറായിരിക്കും ഇല്ല ലോറിയായിരിക്കും. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആ വാഹനം അടുത്തടുത്ത് വന്ന് നോക്കിയപ്പോൾ അതൊരു 2 വീലറായിരുന്നു. അതിൽ 2 യുവാക്കളുണ്ടായിരുന്നു. അവർ കയറിപ്പോകുമെന്ന് വിചാരിച്ച് ഞങ്ങൾ സൈഡ് കൊടുത്തു. പക്ഷേ അവർ കയറി പോകുന്നില്ല. കുറേ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഞങ്ങൾ മേലെ എത്തും വരെ അവർ ഞങ്ങളുടെ പുറകേ ഉണ്ടായിരുന്നു. മേലെ ഞങ്ങൾ അവസാനത്തെ ഹെർപ്പിൻസ് അടുത്തെത്തിയപ്പോൾ അവർ ഞങ്ങളെ പാസ്സായിപ്പോയി. അവരെവിടെ പോയെന്ന് ഞങ്ങൾക്കറിയില്ല. കുറേ നേരം കഴിഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ലോറി, കേരള വണ്ടി രജിസ്ട്രേഷനിലൊരു ലോറി വൈക്കോലുമായിട്ട് പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അതാ ഒരു ലോറി പോകുന്നു, നമുക്ക് അവരോട് ചോദിക്കാമെന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങൾ ഫ്ലാഷ് ലൈറ്റ് അടിച്ചപ്പോൾ ആ ലോറി ഡ്രൈവർ വണ്ടി സ്ലോ ചെയ്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് മൈസൂർക്കുള്ള വഴി തന്നെയല്ലേ എന്ന് ചോദിച്ചു. അതേലോ, പക്ഷെ വണ്ടികളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് മറന്നുപോയോ, ഇപ്പോൾ 9 മണിക്ക് ശേഷം ബോർഡറിൽ കൂടെ ആരെയും കടത്തി വിടുന്നില്ല, അതുകൊണ്ട് 10-12 മണിയാകുമ്പോഴത്തേക്കും പോകാനുള്ളവരൊക്കെ കടന്നു പോകുമെന്ന് പറഞ്ഞു. പേടി വീണ്ടും ഞങ്ങൾ പേടിച്ചു. എന്നാലും ഞാൻ സാരമില്ല, അമ്മ മാതാവ് ഇവിടം വരെ കൊണ്ടെത്തിച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പം ഞങ്ങളുടെ മുന്നിലൊരു ബൈക്ക് പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ബൈക്കോ? ഇല്ലല്ലോ, ഞാൻ കണ്ടില്ല. ഇല്ല ചേട്ടാ, ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ഞങ്ങളെ പാസ് ചെയ്ത് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇല്ല, ഒരു ബൈക്കും ഞങ്ങളെ പാസ് ചെയ്ത് പോയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് മൊത്തം ഇപ്പം കൂടെ ഇപ്പോൾ ഓർത്താൽ പോലെ എനിക്ക് ഭയമാണ്. കാരണം അത്രയും ഒരു ഭയങ്കരമായ ഒരു ആപത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവ് ഞങ്ങളെ കാത്ത്, ഈശോയും ചേർന്ന് ഞങ്ങളെ കാത്ത് വീട്ടിലെത്തിച്ചാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷിയിലെ ഒന്നാമത്തെ ഒരു അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്ന് വേണേൽ പറയാം. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് ആയിരുന്നു നീ. ഇനി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാം.
ഞാൻ 2022 വന്ന് ഉടമ്പടി എടുത്തു പോയതിന് ശേഷം എനിക്ക് 25 വർഷമായിരുന്ന മൈഗ്രെയിൻ അത് ഭയങ്കരമായിരുന്നു. ഇവിടെ നിന്ന് അവിടെ വൊമിറ്റ് ചെയ്യും, അങ്ങനെയുള്ള ഒരു മൈഗ്രെയിൻ പോയി. അത് 5-6 വർഷമായിട്ട് ആ മൈഗ്രെയിൻ ഇല്ല. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു വയറുവേദന 8 വർഷമായി എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. 6 മാസം കൂടുമ്പം വരും, 6 മാസം കൂടുമ്പം പോവും. എല്ലാ ഡോക്ടേഴ്സും നോക്കി അവർക്ക് ഡയഗ്നോസ് ചെയ്യാനേ പറ്റിയില്ല. ഒള്ളി ടോട്ടൽ കൗണ്ട് മാത്രം എപ്പോഴും കൂടുതലായിരിക്കും. അവസാനം ഒരു കൊളോണോസ്കോപ്പി വരെ ചെയ്തു, എന്നിട്ടും അവർക്ക് കണ്ടുപിടിക്കാനായില്ല. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ ഇടവിട്ട് ഇടവിട്ട് കേൾക്കുമായിരുന്നു. പല സാക്ഷ്യങ്ങളും കേട്ടപ്പോൾ ഈ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ഭയങ്കര തീവ്രമായി എന്നെ ആകർഷിച്ചു. എന്തിനാണ് ഞാൻ ഡോക്ടേഴ്സിൻ്റെ ഡയഗ്നോസിന് വേണ്ടി പോകുന്നത്, എൻ്റെ വീട്ടിലുണ്ടല്ലോ മരുന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉപ്പും തൈലവും ഉപയോഗിക്കാൻ തുടങ്ങി. ആ വയറുവേദന ഒരു 3 വർഷം കൊണ്ട് എനിക്ക് ഇപ്പം ഇല്ല. പിന്നെ ഞാൻ 2015 എൻ്റെ മാസ്റ്റർ ഡിഗ്രി MSc nursing പാസ്സായി. ഞാൻ CSI ഹോൾസ്വർത്ത് എന്ന് പറയുന്ന CSI ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. 23 വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നു. 2015 പാസ്സായതിന് ശേഷം ആ ഒരു മാസ്റ്റർ ഡിഗ്രിയുടെ ഒരു ആനുകൂല്യമോ ഒരു പോസ്റ്റോ ഒന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ എന്നിട്ട് പോയി ഡയറക്ടറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നോക്ക്, ഇത് മിഷൻ ഹോസ്പിറ്റലാണ്, കാത്തലിക്സിന് ഇവിടെ ഇത്തരം പോസ്റ്റുകളൊന്നും കൊടുക്കത്തില്ല. എന്നെക്കാളും 10 വർഷം ഇളയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഓരോ പോസ്റ്റ്. അപ്പോൾ എനിക്ക് പോസ്റ്റ് കിട്ടാനുള്ള ആഗ്രഹം കൊണ്ടല്ലെങ്കിൽ കൂടി നമ്മളെക്കാൾ ജൂനിയേഴ്സ് നല്ല നല്ല പോസ്റ്റ് ഇരിക്കുമ്പോൾ അവരുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടും പിന്നെ സാലറിയുടെ ഒരു പ്രോബ്ലമൊക്കെ ആയപ്പം ഞാൻ മാതാവിനോട് എൻ്റെ നൈറ്റ് ഡ്യൂട്ടിയിൽ അവിടെ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ ഈശോ കൈവിരിച്ച് നിൽക്കുന്ന ഒരു പടമുണ്ട്. അപ്പോൾ എൻ്റെ നൈറ്റിൽ ഞാൻ അവിടെ ഇരുന്നിട്ട് മാതാവിനോട് ഈശോയോടും ഇങ്ങനെ കൊന്ത ചെത്തിച്ച് പറയും, നിങ്ങൾ എന്നെ കാണുന്നില്ലേ, എനിക്ക് 50 വയസ്സ് മേലെയായി, ഇനി എനിക്ക് അധികം കാലമില്ല റിട്ടയർമെൻറ്റിന്, അതിനു മുമ്പ് എനിക്കൊരു ഐഡൻറ്റിറ്റി നിങ്ങൾ വാങ്ങിച്ചു തരില്ല, എനിക്ക് കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ MSc എടുത്തത്, എന്ത് വിചാരിച്ചിട്ടും കോളേജിലേക്ക് അവരെന്നെ പറഞ്ഞു വിടുന്നില്ല. ഇങ്ങനെ പ്രാർത്ഥിച്ച് ഡെയിലി ഞാൻ കൊന്ത ചെല്ലും. കറക്റ്റ് 12 മണിക്ക് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നേ ഇരുന്ന് വളരെ കണ്ണീരോടെ ഇങ്ങനെ പ്രാർത്ഥിക്കും. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്റർ ഇത്രയും എഡ്യൂക്കേഷനുള്ള നീ ഇനി സർവീസ് സൈഡിൽ വേണ്ട, നീ കോളേജിലേക്ക് പൊക്കോന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പഴയ പോലെ തന്നെ ഞാൻ പഠിപ്പിച്ച് വിട്ട പിള്ളേരുടെ കൂടത്തിൽ ജോലി ചെയ്യേണ്ട അവസ്ഥ. അങ്ങനെ ഇരിക്കെ എനിക്ക് തോന്നി ഇവിടുന്ന് ഒരു മാറ്റം ആവശ്യമാണ്. അപ്പോൾ എനിക്ക് കാത്തലിക്സിൻ്റെ ഒരു college of nursing, Saint Joseph college of നഴ്സിംഗിന് നല്ല സാലറിയിൽ ഓഫർ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ റിസൈൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്താൽ ഡയറക്ടർ 23 വർഷം ഇവിടെ പണിയെടുത്ത് ഇപ്പം ഇട്ടിട്ട് പോകുന്നത് ശരിയില്ല, ബെനഫിറ്റ്സൊക്കെ പ്രോബ്ലം ആകത്തില്ലേ എന്ന് ചോദിച്ചു. അമ്മൻ സാരമില്ല, ഇപ്പോഴത്തെ എൻ്റെ ഒരു ഫൈനാൻഷ്യൽ പ്രോബ്ലം വെച്ചിട്ട് എനിക്കൊരു പാക്കേജ് ആവശ്യമാണ്. അങ്ങനെ ഞാൻ പോയപ്പോൾ പറഞ്ഞു ശരി നാളെ വാ. അങ്ങനെ സംസാരിക്കാൻ ഡയറക്ടറെ വന്നപ്പോൾ ഞാനും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ പോകില്ല ഡയറക്ടറോട് സംസാരിക്കാൻ, അമ്മ എൻ്റെ കൂടെ വരണം. അവിടെ എന്താണ് സംസാരിക്കേണ്ടത് അമ്മ സംസാരിക്കണം. ഞാനിവിടെ നിൽക്കാനാണ് അമ്മയുടെ ആഗ്രഹമെങ്കിൽ എനിക്കൊരു ഐഡൻറ്റിറ്റി വേണം, എൻ്റെ സാലറി ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് വേണം. കാരണം ഞാൻ 23 വർഷമായിട്ട് ഇവിടെ പണിയെടുക്കുന്നതാണ്. ഇപ്പോഴും ഞാൻ വെറും 32,000 സാലറിയിലാണ് ഇരിക്കുന്നത്. അതിലെല്ലാം കട്ട് ചെയ്ത് വളരെ തുച്ഛമായ എൻ്റെ 2 കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. പല പ്രാവശ്യം അവരുടെ ഫീസിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടാറുണ്ട്. ഹസ്ബൻഡിന് വളരെ ചെറിയ ഒരു ജോലിയേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ ഡയറക്ടർ എന്നെ വിളിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ നമുക്ക് പോവാം, അവിടെ പോയി സംസാരിക്കാമെന്ന്. അവിടെ പോയി ഞാൻ എന്ത് സംസാരിച്ചെന്ന് എനിക്കറിയില്ല. HRA വിളിച്ചു, എൻ്റെ ഫയലെടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സിസ്റ്ററിന് ഇത്രയും കാലം സാലറി ഹൈക്ക് ആകാഞ്ഞ്? അപ്പം പറഞ്ഞ് സിസ്റ്റർ 3-4 ലെറ്റർ കൊടുത്തു, ഒന്നും സാങ്ഷൻ ആയിക്കില്ല പഴയ ഡയറക്ടർ, എന്താ കാരണം? ഞാൻ പറഞ്ഞു, സാറ് എന്താ കാരണമെന്ന് എനിക്കറിയണം. അപ്പോൾ അവർ പറഞ്ഞു, കാരണം അറിയില്ല എന്ന് പറഞ്ഞു. ശരി, ഈ സിസ്റ്റർ എന്തൊക്കെ ബെനിഫിറ്റ്സാണ് കിട്ടാനുള്ളത് അതെല്ലാം വിത്തിൻ 1 വീക്ക് കൊടുത്തിരിക്കണമെന്ന് പറഞ്ഞു. ദൈവകൃപയാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി കോളേജിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ പറയാനുള്ളത്, എനിക്ക് ആർത്രൈറ്റിസ് പോലെ എപ്പോഴും ജോയിൻറ്റ് പെയിൻ വരും. ആ ജോയിൻറ്റ് പെയിൻ വന്നു കഴിയുമ്പോഴത്തേക്കും അറിയാമല്ലോ, ബോർഡിലൊക്കെ എഴുതാനൊക്കെ ഭയങ്കര കഷ്ടമാണ്. പക്ഷേ ഞാൻ എന്നും രാവിലെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ ആ തൈലം എൻ്റെ ജോയിൻറ്റിലെല്ലാം തേക്കും. ഇപ്പം എനിക്ക് സുഖമായിട്ട് ബോർഡിൽ എഴുതാം, ഒരു പ്രോബ്ലവുമില്ല. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് കുറേ വർഷങ്ങളായിട്ട് ഇതുപോലെ മൈഗ്രെയിൻ തലവേദന ഉണ്ടായിരുന്നു, മറവി ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ കുറഞ്ഞു. പിന്നെ പറയാനുള്ള ഒരു കാര്യം, ഒരിക്കലും നമ്മൾ വിചാരിക്കത്തില്ല ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു സാലറി കൊണ്ട് ജീവിക്കുന്ന ആർക്കും ഒരു വണ്ടി വാങ്ങുക എന്നുള്ളതൊരു സ്വപ്നം മാത്രമാണ്. പക്ഷേ ഇവിടുന്ന് ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം അൺഎക്സ്പെക്റ്റഡായിട്ട് ഞാൻ പുറത്തു പോകാനായിട്ട് ഒരു ഏജൻറ്റിന് കുറച്ച് പൈസ കൊടുത്തിട്ടിരുന്നു. അയാൾ നാളെ നാളെ എന്ന് പറഞ്ഞ് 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 അതെന്ത് ചെയ്താൽ തിരിച്ചു തരുന്നില്ലായിരുന്നു. ഓൾ ഓഫ് എ സഡൻ ഒരു ദിവസം ആ മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്റർ നിൻ്റെ മണി റീഫണ്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്കൊരു വാഹനം വാങ്ങാൻ, അതൊരിക്കലും ഞാൻ വിചാരിക്കാത്ത സമയത്ത് നടന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും 1000 നന്ദി. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ സമയപരിമിതി മൂലം ഞാൻ പറയുന്നില്ല. കാരണം എന്നെപ്പോലെ ഒരുപാട് പേര് ഇവിടെ സാക്ഷ്യം പറയാനിരിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ കുടുംബത്തെ ഇത്രയും കാത്തുരക്ഷിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. യേശുവേ സ്തോത്രം. യേശു കാരുണ്യ പ്രവൃത്തികളെന്ന് പറയണത്, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഉടമ്പടി ജീവിതം ആദ്യത്തെ 2 വർഷം വേണ്ട രീതിയിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. കാരണം കൊറോണ, കൊറോണയുടെ കാര്യം പറയുകയാണെങ്കിൽ ഏതൊരു മനുഷ്യരും നടുങ്ങുന്ന ഒരു കാര്യമാണ്. ഞങ്ങളുടെ വാർഡിൽ ഒരു ദിവസം 8ഉം 9ഉം ഡെഡ് ബോഡി പൊതിഞ്ഞ് കെട്ടേണ്ട ഒരവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഒരു ദിവസം ഒരു ഭവനത്തിൽ നിന്ന് 9, 6, 7 പേര് അഡ്മിറ്റായി. അതിൽ 2 പേര് വിട്ട് 5 പേര് മരിച്ചു. ആ അമ്മച്ചിയുടെ ഒരു കരച്ചിൽ കണ്ടപ്പോഴത്തേനും മനസ്സ് ഭയങ്കര അന്നോട്ട് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, എനിക്കിനി സർവീസ് ID വേണ്ട. അപ്പോൾ ആ ഉടമ്പടി ജീവിതം എനിക്ക് പത്രമൊക്കെ കൊടുക്കാൻ സാധിച്ചില്ല, പള്ളിയിൽ കൊണ്ട് മാത്രമേ കൊടുക്കാൻ സാധിച്ചുള്ളൂ. മൂന്നാമത് പൊടുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഉടമ്പടിയിൽ തന്നെ ജീവിച്ചു. കാരണം എൻ്റെ മോള് നഴ്സിംഗ് പാസ്സാവണം, അവൾക്ക് OET എഴുതണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. 5 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഉടനെ ഡ്രസ്സ് ചെയ്ത് ഞങ്ങൾ പള്ളിയിൽ പോവും, പത്രം കയ്യിലെടുക്കും. ഞാനിവിടെ പോകുമ്പോൾ എല്ലാ ഭാഷയിലെയും പത്രം മേടിച്ചിട്ട് പോകും. കർണാടകയിലെ കന്നഡ, മലയാളം, ഇംഗ്ലീഷ്, തമിഴ്. ഞാൻ വീട് വീടാന്തരം കയറി അവർ തമിഴാണെങ്കിൽ തമിഴ് കൊടുക്കും, മലയാളമാണെങ്കിൽ മലയാളം കൊടുക്കും, കന്നഡയാണെങ്കിൽ കന്നഡ കൊടുക്കും. അങ്ങനെ എല്ലാവരോടും ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പത്രം വീട് കയറി ഇറങ്ങി കൊടുക്കും. പക്ഷെ ചിലരൊന്നും അത്ര ഇമ്പോർട്ടൻ്റായി എടുത്തില്ല കർണാടകയിൽ. എങ്കിലും ഞാൻ ഇന്നും അത് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഓട്ടിസമുള്ള മക്കളുള്ള ഒരു ഓർഫണേജ് ഉണ്ട്, ഡോർണള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ആ മക്കളെ കാണുമ്പോഴൊക്കെ നമ്മൾ ദൈവത്തോട് ആയിരം നന്ദി പറയണം, നമ്മുടെ മക്കളെ ദൈവം നന്നായിട്ട് സൃഷ്ടിച്ചല്ലെന്ന്. അതുങ്ങളെ കാണുമ്പോൾ നമ്മുടെ ഇല്ലായ്മയിൽ നിന്നാണെങ്കിൽ പോലും ആ മക്കൾക്ക് ആഹാരത്തിനുള്ള വക ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങളായിട്ട് കൂടെ പുതിയ വസ്ത്രങ്ങളും മേടിച്ച് നമ്മളാൽ കഴിയുന്ന പോലെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ വയസ്സായ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടുത്തെ അപ്പമ്മമാർക്ക് നമ്മൾ ചെറിയ തോതിൽ ഫുഡ് എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇതിൽ നിന്നെല്ലാം ഉയരി ആത്മീയമായി ഒരുപാട് അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നതിലൂടെ ഒരുപാട് ആത്മീയമായി വളരാൻ സാധിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സാധിച്ചു. മറ്റുള്ളവരുടെ കഷ്ടതകളിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർ വന്ന്, സിസ്റ്റർ എനിക്ക് സുഖമായി നിങ്ങൾ ഇന്നലെ പ്രാർത്ഥിച്ചതുകൊണ്ട് എന്ന് കേൾക്കുമ്പോൾ ഇനി നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, മാതാവേ അവിടുത്തെ കൃപയാണല്ലോ ഇതെന്ന്. അവിടെ അതിന് മാത്രം ഞാൻ ഈ പാപിയായി ഞാൻ അതിനൊക്കെ അർഹയാണോ, അങ്ങയുടെ തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ മാത്രമൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നും. എന്നാലും അതിനൊക്കെയുള്ളൊരു കൃപ ഇപ്പോൾ എനിക്ക് ലഭിച്ചു. എനിക്ക് വലിയ ആഗ്രഹമാണ്, ഫിലോമിനാസാണ് എൻ്റെ ഇടവക, അവിടെ എല്ലാവരും നമ്മുടെ പരിശുദ്ധ അമ്മയെ അറിയണം. എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. അവിടുത്തെ അച്ഛന്മാരൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ബട്ട് ഞാൻ പുറകെ പുറകെ പോയി പറയും, അച്ഛൻ ഒരു ദിവസം അവിടെ പോകണം, അവിടെ പോയി നോക്കണം, അവിടെ ഒത്തിരി ഉണ്ട്. എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. മൈസൂർ നമ്മുടെ ഈ കൃപാസനത്തെക്കുറിച്ച് നന്നായിട്ട് അറിയണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നതായിരിക്കും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.